എനിക്കിപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. ഞാൻ കറക്റ്റ് എൻ്റെ ഒരു പതിനേഴാമത്തെ വയസ്സിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. ആ സമയത്ത് ഫാം മാത്രമേ ഉള്ളായിരുന്നു.
സ്റ്റാർട്ട് ചെയ്ത്.
നമ്മൾ ആർക്കും നാട്ടിലെ പശുവാന്ന് മാത്രം പറഞ്ഞല്ല കൊടുക്കുന്നത്. tamil nadu പശുവാണ് നമ്മൾ കൊണ്ടുവരുന്നത് കൂടുതലും. tamil nadu ഉം കർണാടകയും കാര്യമംഗലം പോയി എടുക്കുന്നുണ്ട്. പിന്നെ പശുക്കളെയൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, മറ്റു ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. നമ്മൾ അവിടുന്ന് പശുവിനെ കണ്ട് അവിടുത്തെ രീതിക്കാണ് വാങ്ങിക്കൊണ്ടുവരുന്നത്. ആ രീതിക്ക് നാല് കാമ്പിന് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ. കറവയിലായി നിൽക്കുന്ന പശുവാണെങ്കിൽ പാലിന് ഉത്തരവാദിത്തം കൊടുക്കും.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കായംകുളം മാർവൽ ഫാമിലാണ്. നമ്മുടെ ഒരു യുവ കർഷകനാണ് നസീഹ്. അവൻ്റെ ഫാമിൻ്റെ വിശേഷങ്ങൾ കാണാനും അതേപോലെ തന്നെ cow സെയിലുണ്ട്, kerala ത്തിൽ എവിടെ വേണമെങ്കിലും പശുക്കളെ എത്തിച്ചു നൽകും. അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്ന് Day to Day വ്ളോഗിലുള്ളത്. അന്നേരം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിൻ്റെ വിശദ വിവരങ്ങളാണ് നമ്മുടെ ഈ വീഡിയോയിലുടനീളം ഉള്ളത്. അപ്പം നിങ്ങൾ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു നൽകുക, ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അന്നേരം നമുക്ക് ഈ വീഡിയോയും ഇതിൻ്റെ ഈ ഫാമിൻ്റെ വിശേഷങ്ങളും കാണാം.
ആ
ഇത് നമ്മുടെ ഓണർ നസീഹാണ്, ഫാമിൻ്റെ ഓണർ. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാം നമുക്ക് കൂടുതലായിട്ട് ഈ ഫാമിന്റെ വിശേഷങ്ങൾ. നസീഹ്, എത്ര നാളായി നമ്മൾ ഈ ഫാം തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ ഇത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു ആറ് വർഷത്തോളമായി.
ആറ് വർഷത്തോളമായി.
ആ നമ്മളിപ്പം
എത്ര വയസ്സ് പ്രായമുള്ളപ്പം തുടങ്ങിയതാ?
എനിക്കിപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. ഞാൻ കറക്റ്റ് എൻ്റെ ഒരു പതിനേഴാമത്തെ വയസ്സിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. ആ സമയത്ത് ഫാം മാത്രമേ ഉള്ളായിരുന്നു.
സ്റ്റാർട്ട് ചെയ്തത്.
ഇപ്പം വന്ന് നമുക്ക് സെയിലാണ് മെയിനായിട്ട്. ഫാം പിന്നെ വീട്ടിലുണ്ട്. നമുക്ക് പാലിൻ്റെ ആവശ്യം ഇവിടെ ലോക്കൽ സെയിലിനായിട്ട് നമ്മൾ നിർത്തിയിരിക്കുന്ന പശുക്കളാണ് ഇതെല്ലാം. പിന്നെ നമുക്ക് സെയിലാണ് മെയിനായിട്ട്. നമ്മളെല്ലാ ആഴ്ചയും tamil nadu ഇലും കർണാടകയിലും പോയി പശുവിനെ കൊണ്ടുവരും. ഒരു പത്തിരുപത്തഞ്ച് പശുവോളം എല്ലാ ആഴ്ചയും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. നമുക്ക് പശുവിൻ്റെ സെയിലാണ് ഇപ്പം മെയിനായിട്ടുള്ളത്.
ഇത് നമ്മുടെ വീട് വീട്ടിലെ ആവശ്യത്തിനുള്ളതല്ലേ?
ആ ഇത് വീട്ടിലെ ആവശ്യത്തിനുള്ള പശുക്കളാണ്.
ഇവിടെയും സെയിലിനുള്ളതൊക്കെ ഉണ്ട് അല്ലേ?
ആ ഇവിടെയും സെയിലിനുള്ളതാണ്. ഇതാ ഇത് രണ്ടെണ്ണം ഇപ്പോൾ ഇവിടെ സെയിലിനുള്ളതാണ്. ബാക്കിൽ ഒരെണ്ണം നിൽപ്പുണ്ട്. അങ്ങനെ മൂന്നെണ്ണം ഇവിടെ സെയിലിനുള്ളതാണ്.
ഇവിടെ പാലൊക്കെ എങ്ങനെയാ, സൊസൈറ്റിയിലാണോ വീടുകളിലാണോ?
നമുക്ക് വീടുകളിലാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്.
വീടുകളിലാണോ
അറുപത് രൂപയ്ക്ക് ഇവിടെ വീടുകളിലാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ബാലൻസ് എക്സസ് വരുന്നത് നമ്മൾ സൊസൈറ്റിക്ക് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഇവിടെ ഇപ്പൊ നിലവിൽ എത്ര പശുക്കളുണ്ട്?
ഇപ്പം പത്ത് പതിനേഴെണ്ണത്തോളം ഉണ്ട്. പതിനാറ് പതിനേഴെണ്ണത്തോളം ഇപ്പോൾ നിലവിലുണ്ട്. അതിപ്പോൾ സെയിലിൻ്റെ പശു ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് പതിനഞ്ചെണ്ണമാണ് നമുക്ക് സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാകുന്നത്.
ആണല്ലേ.
ആ അതെ അതെ.
എത്ര ലിറ്റർ പാൽ ഒരു ദിവസം ഉൽപാദനമുണ്ട്?
നമുക്ക് ആവറേജ് ഒരു നൂറ്റമ്പത് ലിറ്റർ പാലോളം ഇപ്പം നിലവിലുണ്ട്. ഇപ്പോൾ അതിൻ്റെ അകത്ത് ചനയായിട്ട് നിൽക്കുന്ന പശുക്കളൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിൽ നിർത്തിയിരിക്കുന്ന പശുക്കൾ ഇതാ ഇതൊക്കെ ചനയാണ്. ഇപ്പം അഞ്ച് മാസമൊക്കെ ചനയാണ്.
ആണല്ലേ. ഇത് നല്ലൊരു ഇനം പശുവാ അല്ലേ?
ആ അത് പ്യുവർ അയർഷെയർ ആണ്.
എയർ ഷെയർ ആണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇതെല്ലാം എച്ച് എഫ് ആ അല്ലേ?
ആ ഇതല്ല എച്ച് എഫ് ആണ്.
ഇതൊക്കെ കണ്ടിന്യൂസ് ഇവിടെ നിർത്തിയേക്കുന്ന പശു.
ആ ഇവിടെ നിർത്തിയിരിക്കുന്ന പശുക്കളാണ്.
ഇതാണ് നമ്മളെ സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്.
അതെ അതെ അതെ, രണ്ടും കടിഞ്ഞൂല് പശുക്കളാണ്.
കടിഞ്ഞൂല് പശുക്കളാണ്.
ഉം അതെ അതെ.
കൂടുതൽ നമ്മൾ കടിഞ്ഞൂലാണോ എടുക്കുന്നത്?
ആ കടിഞ്ഞൂല് നമ്മളെല്ലാം എടുക്കും. കടിഞ്ഞൂല് നമ്മൾ മൂന്ന് നാല് ഒക്കെ എടുക്കാറുണ്ട്.
ആ,
ഓരോ കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരം അതനുസരിച്ച് നമ്മൾ എടുത്തു കൊടുക്കുന്നതാണ്.
ഇതൊക്കെ നമ്മൾ എന്ത് റേഞ്ചിന് നമുക്ക് ഇതിനെയൊക്കെ കൊടുക്കാൻ പറ്റും?
ഈ പശു നമുക്ക് ഒരു അറുപത് രൂപ റേഞ്ചിൽ നമുക്ക് ഇതിനെ കൊടുക്കാൻ പറ്റും. ആ നിൽക്കുന്നത് നമുക്കൊരു അമ്പത്തെട്ട് രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
അറുപത് റേഞ്ചിൽ, അമ്പത്തെട്ട് രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും ഇല്ലേ?
അതെ അതെ അതെ. ഉം.
എല്ലാം Jersey ഇനമാണ് കൂടുതലും.
ആ ഇപ്പം ക്ലൈമറ്റ് ഇങ്ങനെ മാറിയൊക്കെ നിൽക്കുന്നതുകൊണ്ട് Jersey കൂടുതൽ നമ്മുടെ ഇതുമായിട്ട് സെറ്റ് ആവുന്നത്. ഇത് ചെറിയൊരു ഗീർ ക്രോസ് Jersey ആയിട്ട് ചേർന്നതാണ്.
നല്ലൊരു വിഷയം. നമ്മളിവിടെ ഇത് സൈലേജ് കൊടുത്തേക്കുന്നല്ലോ.
ആ നമ്മളിപ്പോൾ ഒരു നേരം പശുവിനെല്ലാം പുല്ലും ഒരു നേരം സൈലേജുമാണ്. അപ്പോൾ നമുക്കിവിടെ നമുക്ക് പണിക്കാരിപ്പം പുല്ലൊരു നേരം പോയി ചെത്തുന്നുണ്ട്. അതുകൂടാതെ ഒരു നേരം നമ്മൾ സൈലേജുമാണ് കൊടുക്കുന്നത്.
ആണല്ലേ?
അതെ അതെ.
എത്ര പണിക്കാരുണ്ട് ഇവിടെ?
ഇവിടെ ഒരു ഫാമിലിയാണ്, നേപ്പാൾ ഫാമിലി ഒരാളുണ്ട്.
നേപ്പാൾ ഫാമിന് ഒരാൾ.
അതെ അതെ അതെ.
ഇതൊക്കെ ഇവിടെ നിൽക്കുന്ന പശുക്കൾ
ആ എല്ലാം ഇവിടെ നിർത്തിയിരിക്കുന്നു പശു.
ഇവിടെ തന്നെ കുത്തിവെപ്പിച്ച് ചനയാക്കി
അല്ലല്ല, നമ്മളെല്ലാം അവിടുന്ന് കൊണ്ടുവരുന്നതാണ്. നമ്മൾ കൊണ്ടുവരുന്ന കൂട്ടത്തിൽ നമുക്ക് പാലിന് ആവശ്യം വരുമ്പോൾ നമ്മൾ പിടിച്ചിടുന്നതാണ്.
ആണല്ലേ? നല്ലതെന്ന് തോന്നുന്നു.
പിന്നെ ഇതിൽ നിന്ന് ആവശ്യക്കാരുണ്ടെങ്കിൽ കറവ കണ്ട് ബോധ്യപ്പെട്ട് വേണമെങ്കിൽ ഇതിൽ നിന്ന് കൊടുക്കാൻ പറ്റും.
ഇതിനെയൊക്കെ കറവ് കണ്ടാന്നേലും
കറവ കണ്ടാണെങ്കിൽ മാത്രമേ ഇതിനെ കൊടുക്കുള്ളൂ. കാര്യം നമ്മൾ ഇതിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഫീഡ് കൊടുത്ത് നിർത്തിയിരിക്കുന്നതാണ്. നോർമൽ നമ്മൾക്ക് പാലിൻ്റെ ആവശ്യത്തിനായിട്ട് നമ്മൾ അതിന് കൊടുക്കേണ്ട രീതിക്കുള്ളൊരു ഫീഡൊന്നും അല്ല. നമ്മൾ നമ്മുടെ വീട്ടിലെ സാധനമായതുകൊണ്ട് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഫീഡ് കൊടുത്ത് നിർത്തിയിരിക്കുന്നതാണ്.
ഇതൊക്കെ ഇതൊക്കെ ഇവിടെ
ആ ഇതെല്ലാം ഇവിടെ നിർത്തിയിരിക്കുന്നതാണ്.
ഇതൊരു നല്ല ഒരു ബ്രീഡാണെന്ന് തോന്നുന്നല്ലേ?
അത് സിന്ധി ക്രോസ് പശുവാണ്.
സിന്ധി ക്രോസ് പശു. അതിന്റെ കൊമ്പൊക്കെ ഇതിനെ കൊടുക്കാനുള്ളതല്ലേ?
ആ റെഡ് സിന്ധി ക്രോസ് പശുവാണ്. അതെ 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 അതെ.
ഈ വീഡിയോയിൽ കാണുന്ന ഈ പശുവിനെ സെയിലിനുള്ളതാണ്.
അത് ഇന്ന് പ്രസവിച്ചതാണ് പശു.
ഇന്ന് പ്രസവിച്ചതേ ഉള്ളൂ. എന്ത് കുട്ടിയാ?
അതെ അതെ, അതിൻ്റെ പശുക്കുട്ടി.
പശുക്കുട്ടിയാ. ഇന്ന് പ്രസവിച്ചതേ ഉള്ളൂ.
അതെ അതെ.
പശുക്കുട്ടിയാണ്. നല്ല ഒരു ബ്രീഡാണ്. ഇവിടെ കറവ എങ്ങനെ? കൈക്കറവയാണോ മിഷീനാണോ?
കൈക്കറവയുണ്ട്, മെഷീനിലും ഉണ്ട്.
മിഷീനിലോ.
അതെ അതെ.
കറവ കഴിഞ്ഞേക്കോ ഇപ്പൊ?
കറവെല്ലാം കഴിഞ്ഞ് കറവെല്ലാം കഴിഞ്ഞ്
ഓവറാൾ ഇവിടെ എത്ര പശുവിനെ വരെ ഒരേ ടൈമിൽ നമുക്ക് കെട്ടാൻ സാധിക്കും?
നമുക്ക് ഇരുപത്തിമൂന്നെണ്ണം വരെ ഇവിടെ നമ്മൾ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ലോഡ് വരുന്ന ദിവസങ്ങളിലൊക്കെ ഇരുപത്തിമൂന്നെണ്ണമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി എല്ലാം സെയിലായി. ഇപ്പം നമ്മളിനി നാളെ പോകുന്നതാണ്. അപ്പം പോകാനായിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ ഓൾറെഡി എല്ലാം സെയിലായാണ്. ബാക്കി നിൽക്കുന്ന രണ്ടെണ്ണമാണത്. നമ്മളെല്ലാം tamil nadu ഇൽ നിന്നും കർണാടകയിൽ നിന്നും കൊണ്ടുവരുന്നതാണ്. പിന്നെ നാട്ടിൽ നിന്ന് പശുക്കൾ നമ്മുടെ രീതിക്ക് കിട്ടുവാണെങ്കിൽ മാത്രം നാട്ടിലെ പശുവിനെ എടുക്കും. നമ്മൾ ആർക്കും നാട്ടിലെ പശുവാന്ന് മാത്രം പറഞ്ഞല്ല കൊടുക്കുന്നത്. tamil nadu പശുവാണ് നമ്മൾ കൊണ്ടുവരുന്നത് കൂടുതലും. tamil nadu ഉം കർണാടകയും കാര്യമംഗലം പോയി എടുക്കുന്നുണ്ട്. പിന്നെ പശുക്കളെയൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, മറ്റു ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. നമ്മൾ അവിടുന്ന് പശുവിനെ കണ്ട് അവിടുത്തെ രീതിക്കാണ് വാങ്ങിക്കൊണ്ടുവരുന്നത്. ആ രീതിക്ക് നാല് കാമ്പിന് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ. കറവയിലായി നിൽക്കുന്ന പശുവാണെങ്കിൽ പാലിന് ഉത്തരവാദിത്തം കൊടുക്കും എന്നുള്ളതാണ്. പിന്നെ കടിഞ്ഞൂല് മുതൽ രണ്ട് മൂന്ന് ഏത് രീതിയിലുള്ള പശുവിനെ നമ്മൾ കൊണ്ടുവരും. എരുമയും കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മുടെ രീതിക്ക് പറ്റുന്ന പശുക്കൾ നമ്മളായിട്ട് സെറ്റ് ആവുകയാണെങ്കിൽ നമ്മൾ കൊടുക്കും. ഏതാണ്ടൊരു നാല് വർഷം കൊണ്ട് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
ഈ തൊഴുത്തിന് റൂഫ് ഓടിട്ടേക്കുന്നത് കൊണ്ട് ചൂട് കുറവായിരിക്കും അല്ലേ?
അത് ചൂടിൻ്റെ ചൂട് ചില സമയത്ത് ഇവിടെ നല്ല വെയിൽ സമയമായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഒരു സൈഡിൽ ഓടും ഒരു സൈഡിൽ ഷീറ്റും ആക്കിയിരിക്കുന്നത്. പശുക്കൾക്ക് മറ്റ് അണപ്പോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ വലുതായിട്ട് ഉണ്ടാവില്ല.
എന്തൊക്കെ തീറ്റയാണ്, എത്ര നേരമാണ് ഇതിന് ആഹാരം കൊടുക്കുന്നതെന്നും കൂടെ.
നമ്മളിവിടെ രാവിലെ പണിക്കാർ രണ്ട് മണിയാകുമ്പോൾ അവർ എഴുന്നേക്കും. രണ്ട് മണിയാകുമ്പോൾ എഴുന്നേറ്റ് പശുവിനെ എല്ലാം വൃത്തിയാക്കിയിട്ട് പശുവിന് ആവറേജ് രാവിലെ ഒരു പത്ത് ലിറ്റർ പാല് കിട്ടുന്ന ഒരു പശുവിന് രണ്ട് നേരം കൂടെ ഒരു പത്ത് കിലോ തീറ്റ കൊടുക്കും. അത് കെ എസ് സുപ്രീം മാത്രമേ ഉള്ളൂ, മറ്റ് തീറ്റകളൊന്നുമില്ല. അതിൻ്റെ കൂട്ടത്തിൽ രാവിലെ പുല്ലും കൊടുക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് സൈലേജും കൊടുക്കുന്നുണ്ട്. ഒരു ആവറേജ് ഒരു അഞ്ച് കിലോ വെച്ച് പശുവിന് രാവിലെ ഒരു നേരം കൊടുക്കും, ഉച്ചയ്ക്ക് ഒരു നേരം അഞ്ച് കിലോ. അങ്ങനെയാണ് കെ എസ് സുപ്രീമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ സൈലേജ് അത്യാവശ്യം നല്ല സാധനമാണ്. പശുവിന് പാലുൽപാദനം കൂടുതലായിട്ടുണ്ടാവാനും എല്ലാത്തിനും നല്ലതാണ്, ഹെൽത്തും നല്ലതാണ്. പശുക്കളെല്ലാം നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. നമ്മൾ മിൽക്കി ഫീഡ്സിൻ്റെ സൈലേജാണ് എടുക്കുന്നത്.
ഓക്കെ, അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടോ?
ആ നമുക്കിവിടെ സൈലേജ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഇവിടെ എടുത്തിട്ട് ഇവിടെ ആൾക്കാർ ആവശ്യക്കാർ വരുവാണെങ്കിൽ നമുക്ക് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. ഇവിടെ ഏറ്റവും കൂടുതൽ പാലുൽപാദനമുള്ള പശുക്കള് ഏതാണ്?
നമുക്കിപ്പോൾ ഇത് രണ്ടെണ്ണമാണ് ഇപ്പം നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പാലുൽപാദനം ഉള്ളത്. ഇത് ഞാൻ ഈ അടുത്ത സമയത്ത് ഇപ്പോൾ ഇടക്കറവയായിട്ട് വാങ്ങിയതാണ്. ഇതൊരു പത്തിരുപത്തെട്ട് ലിറ്റർ പാലോളം കിട്ടിയതാണ്.
ആണല്ലേ,
ആ അതെ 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 അയർഷെയറാണ്, പ്യുവർ ബ്രീഡാണ്, നല്ല ബ്രീഡ് ക്വാളിറ്റിയുള്ള ഹെവി സൈസ് പശുവാണ്.
പ്യുവർ ബ്രീഡ്.
പിന്നെ ഈ പശുവും പത്തിരുപത്തിരണ്ട് ലിറ്റർ പാലോളം ഇതിനും കിട്ടിയതാണ്. ഇതിപ്പം ചനയും കറവയായിട്ട് നിൽക്കുക. ഈ പശു ഇരുപത്തിരണ്ട് ലിറ്റർ പാല് ഇതിനും കിട്ടിയതാണ്. ഇതിപ്പോൾ അഞ്ചാമത്തതാണ്. പക്ഷേ പാൽപ്പാ അതെ അതെ ഇവിടെ നിന്നിരുന്നതാണ്.
ആ, ഇവിടെ നിന്ന പശുവാണ്.
പാൽപ്പാദനം ഉള്ളതുകൊണ്ട് നമ്മൾ നിർത്തിയിരിക്കുന്നതാണ്. ഇപ്പോൾ അത് ഇടക്കറവയാണ്. ഇപ്പോൾ രണ്ടുപേരോട് ഒരു പതിനാറ് പാലുണ്ട്. ഈ പശു നമുക്കൊരു ഇരുപത്താറ് സംതിങ് പാല് കിട്ടിയതാണ്. ഇപ്പം നിലവിലൊരു ഇരുപത് ലിറ്റർ പാലുണ്ട്. പ്രസവിച്ചിട്ട് നാല് മാസമായി. അതെ അതെ അത്
അതിവിടെ വെച്ച് തന്നെ ചനയൊക്കെ പിടിക്കും.
ആ നമ്മൾ അത്യാവശ്യം നല്ല പശുക്കളെ ഒന്നും നമ്മളങ്ങനെ ഒഴിവാക്കാറില്ല. അതൊക്കെ ചന പിടിപ്പിച്ച് ഇതൊക്കെ നമ്മളിവിടെ ഇപ്പോൾ ചന പിടിപ്പിച്ചെടുത്തതാണ്. ഫയർ ഷെയർ ഇപ്പം നമ്മൾ കുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഹീറ്റായി കുത്തി വെച്ചിട്ടുണ്ട്. നല്ല പശുക്കളെ ഒന്നും നമ്മളങ്ങനെ കളയില്ല. അതെ അതെ
കിടാക്കളെ ഇടാൻ വേണ്ടിട്ട് ഇതാണല്ലേ?
അതെ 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 നമുക്ക് ഇല്ലില്ല, മണ്ണായതുകൊണ്ട് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
ഇതാവുമ്പോ മുട്ടിന് പ്രശ്നമൊന്നും വരത്തില്ല.
കാര്യം നമ്മൾ ലോഡ് വരുന്ന ദിവസം നമുക്ക് പത്തും പന്ത്രണ്ടും കിടാവൊക്കെ ഉണ്ടാവും.
ആഹാ.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് സിമെൻറ്റ് ഏറെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്തിട്ട് കഴിയുമ്പോൾ കിടാക്കൾക്ക് ഹെൽത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതാണ് നമ്മൾ ആ പറഞ്ഞ ആ സിന്ധി ക്രോസ് പശുവിൻ്റെ കിടാവ്, പശുക്കുട്ടിയാണ്.
ആ, ഇന്ന് പ്രസവിച്ചെന്ന് പറഞ്ഞ പശുവിനല്ലേ?
അതെ അതെ അതെ.
ഇത് നമ്മുടെ ചാണകം ഉണക്കി പൊടിക്കുന്ന മെഷീനാണ്. ഇത് നമ്മൾ P M E G P സ്കീമിൽ എടുത്തതല്ലേ?
അതെ അതെ.
എത്ര രൂപയായി നമുക്ക് ഈ മെഷീന്?
നമുക്കെല്ലാം കൂടെ സെറ്റ് വരുമ്പോൾ ഇപ്പം നാല് ലക്ഷം രൂപ.
നാല് ലക്ഷം രൂപയ്ക്ക് എടുത്ത ഈ മെഷീൻ. ഏകദേശം പതിനാറ് പശുക്കളുടെ ചാണകവും അതിൻ്റെ കുളിപ്പിക്കുന്ന വെള്ളവും എല്ലാം ഒരു ടാങ്കിലാണ് വരുന്നത്. അതെല്ലാം ഇതേപോലെ കണ്ട ഒരു മണമോ മറ്റു കാര്യങ്ങളോ ഇല്ലാത്ത രീതിയിൽ നല്ല ഉണക്കി വരുന്ന മെഷീനാണ്. ഇവിടുന്ന് ചാണകം സെയിലും ഉണ്ട് ഇല്ലേ? എത്ര ഒരു പാക്കറ്റിന് ഫുള്ള് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് ഇല്ലേ? എത്ര കിലോ വരും? അമ്പത് കിലോ വരും ഇല്ലേ? നാൽപ്പത് കിലോ വരുന്ന ചാക്കിന് ഇരുന്നൂറ് രൂപയ്ക്കാണ്. ആണല്ലേ? കാലിത്തീറ്റ ചാക്കിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ P M E G P പ്രോജക്റ്റിൽ പത്ത് പശുവിന്റെ സ്കീം ഇവിടെ ചെയ്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം പിന്നെ പല സബ്സ്ക്രൈബേഴ്സും ചോദിച്ചിരുന്നു വേറെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ. മാർച്ചിൽ നമ്മുടെ മാർച്ച് ഇരുപതാം തീയതിയോട് കൂടിയാണ് ഈ ഇവിടത്തേക്ക് ലോൺ അനുവദിച്ചിട്ടുള്ളത്. അതിൽ നിന്നും പത്ത് പശുക്കളെ ഇവിടെ കയറ്റി ഇൻഷുർ ചെയ്ത് അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പത്ത് പശുക്കളെ നമുക്ക് കാണിക്കാനായിട്ട് നമ്മുടെ ഈ ഫാമിലുണ്ട്. മൂന്നര ലക്ഷം രൂപയാണ് പത്ത് ലക്ഷത്തിന് സബ്സിഡി. ആ ഒരു സ്കീം കൂടി ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ ഈ ഫാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ നമ്മൾ ചാണകം ഉണക്കി പിടിക്കുന്ന മെഷീൻ കണ്ടിരുന്നു, അതും ഈ സ്കീമിൽ ഉൾപ്പെടുത്തി ചെയ്തിട്ടുള്ളതാണ്.
പിന്നെ പാല് പാക്ക് ചെയ്യുന്ന മെഷീനും നമുക്ക് അതിലൊക്കെയുള്ള.
അത്യാവശ്യം ഇത് പാല് വായിക്കുന്ന മെഷീന് നമ്മൾ അതിനകത്തു നിന്ന് എടുത്തതാണ് ഇല്ലേ?
അതെ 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 അതെ.
അത്യാവശ്യമായിട്ട് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത് ലാഭമാണോ? ഈ പശുകൃഷിയും പാലുൽപാദനവും ഒക്കെ ലാഭമാണോ?
തീർച്ചയായിട്ടും ലാഭമാണ്. ഒരു ഇടക്കറവ് പശു ആയപ്പോലും ലാഭമാണ്. ആറും നാലും പത്ത് ലിറ്റർ പാലുള്ള പശു ഉണ്ടെങ്കിൽ അറുപത് രൂപ വെച്ച് പാല് സെയിൽ ചെയ്ത് അറുന്നൂറ് രൂപ വരും. മുന്നൂറ് രൂപ അതിന് തീറ്റി ചെലവ് വേണം. അല്ലാതെ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കൊന്നുമല്ല, മുന്നൂറ് രൂപ തീറ്റി ചെലവ് കൂട്ടിയാലും മുന്നൂറ് രൂപ നമുക്ക് മിച്ചം വരും.
മിച്ചം വരും.
ഉറപ്പായിട്ടും മിച്ചം ഉണ്ടാവും. നല്ല പശു ഒരു പത്ത് പതിനഞ്ച് ലിറ്റർ പാൽ ആവറേജ് ഉള്ള പശു ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങും തൊടാ ഒരു പത്തഞ്ഞൂറ് രൂപ എല്ലാ ചിലവും കഴിഞ്ഞെടുക്കാം. ഇത് ആരും പ്രോഫിറ്റബിൾ അല്ലെങ്കിൽ ഇത് നിലനിന്ന് പോകും. ഇപ്പം ഞാൻ നമ്മളിപ്പോൾ ആറ് ആറേഴ് വർഷത്തോളമായി ഞാനിപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട്.
അതെ അതെ അതെ
പ്രോഫിറ്റബിൾ ആണ്, തീർച്ചയായിട്ടും പ്രോഫിറ്റബിൾ ആണ്.
പ്രോഫിറ്റബിൾ ആണ് നമ്മുടെ കണക്ക്.
ആണ് ആണ് അതിൽ തർക്കമൊന്നുമില്ല.
അതെ, അതിനുള്ള ഉദാഹരണമാണ് ഒരു യുവ സംരംഭകനാണ്. വിദ്യാഭ്യാസം കഴിഞ്ഞ പുറകിന് തന്നെ ഇപ്പൊ എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ?
ഞാൻ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിരിക്കുവാണ്.
ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുകയാണ്. അത് വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ ഒരു ബിസിനസ്, സ്വന്തമായിട്ടൊരു ഫാമിന്റെ ഉടമ കൂടിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ നസീഹ്.
നമുക്ക് വേറെ ഇവിടെ അടുത്ത് വേറൊരു ഫാമുണ്ട്, നമുക്ക് സെയിലിനായിട്ടുള്ള സെപ്പറേറ്റ് വേറൊരു ഫാമുണ്ട്.
ആ അത് നമുക്ക് സെപ്പറേറ്റ് നമുക്ക് ആ വീഡിയോ കാണാം. പശുക്കളെ വിൽപ്പനയ്ക്ക് മാത്രമായിട്ടൊരു സ്ഥലമുണ്ട്, ഒരു കെട്ടുതറ പോലെ നിർത്തിയേക്കുന്ന സ്ഥലമുണ്ട്.
അതെ അതെ.
അത് നമുക്ക് പോയി കാണാം. അന്നേരം അവിടെ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതിൽ നൽകിയിരിക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എവിടെയും, കേരളത്തിൽ എവിടെയും എത്തിച്ചു കൊടുക്കും.
ഈ കേരളത്തിൽ എവിടെ എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
എവിടെയും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഈ സംരംഭകന്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, നമ്മുടെ ഈ വീഡിയോയും ലൈക്ക് ചെയ്ത് മുന്നോട്ട് പോകണം. ഓക്കെ, നമുക്കന്നേരം അവിടുത്തെ സെയിൽ വീഡിയോയും കൂടെ കാണാം.
നോക്ക് നോക്ക്,
ഇത് സെയിലിനുള്ളതല്ലേ?
ഇത് സെയിലിനുള്ള സെയിലിനുള്ള ഇനി ഇതൂടെ ഉള്ളു, ബാക്കി ഓൾമോസ്റ്റ് എല്ലാം കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇതൊരു വീട്ടു പാർട്ടിക്കൊക്കെ പറ്റിയ
പിന്നെ പറ്റിയ പശുവാണ്. പശു ചെറിയ പശു, ഒരു കൊച്ചു വീട്ടുപാർട്ടിക്കൊക്കെ പറ്റിയ നല്ല പശുവാണ്.
എന്ത് പാല് പ്രതീക്ഷിക്കും നമ്മള്?
ഇത് നമുക്ക് രണ്ട് നേരം കൂടെ ഏകദേശം ഒരു ഒരു പതിനൊന്ന് ലിറ്റർ പാല്,
പതിനൊന്ന് ലിറ്റർ പാല്
ഒരു ഒരു ഏഴ് ലിറ്റർ പാല് ഒക്കെ രാവിലെ, ഉച്ചയ്ക്ക് ഒരു നാല് ലിറ്റർ പാല് ഒരാഴ്ച എടുക്കും പശു, ഒരാഴ്ച എടുക്കും.
ഒരാഴ്ച എടുക്കും.
അതെ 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 അകിടൊന്നും ആയില്ലതാ.
ഇനി ആയി വരാനുണ്ട് ഇല്ലേ? നല്ലൊരു എന്തോ വില ഈ ഒരു പശുവിന് നമ്മൾ എന്തോ വിലക്ക്?
നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ ആണെങ്കിൽ കൊടുക്കാം.
നാപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടും.
അതെ, നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുക. പിന്നെ അവിടെ അവിടുന്ന് ഇവിടെ വന്നു കഴിയുമ്പം കുറയുമൊന്നും പറയത്തൊന്നും ഇല്ലതാ. പശുവിനെ അഴിച്ച് നടത്തി കാണിക്കാം.
നടത്തിയെന്ന്
ഇതാ നല്ല സ്വഭാവമോ മറ്റു കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു എട്ട് ലിറ്റർ പാലൊക്കെ കുറയാതെ കിട്ടിയേക്കും രാവിലെ.
രാവിലെ ഒരു എട്ട് പാലിന് കിട്ടൂല്ലേ?
അതെ അതെ അതെ.
ഇതെല്ലാം ഇവിടെ സെയിലിന് വന്നതാ അല്ലേ?
അണ്ണാ ഇത് നമ്മളിപ്പം ഏഴ് മാസത്തിൽ കൊണ്ടുവന്നതാ. കഴിഞ്ഞ അറവയ്ക്ക് ഞാൻ കൊടുത്തിരുന്ന പശുവായിരുന്നു.
ആ
ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടിയ പശു. അതിപ്പം ഏഴ് ഇപ്പം എട്ട് മാസമായി, ഇനി കറക്റ്റ് ഒരു മാസം കൂടെ ഉണ്ട്.
ഓക്കെ,
അപ്പോൾ ആ പശു നിറയായിട്ട് നമ്മൾ കൊടുക്കുകയുള്ളൂ. ഇതൊക്കെ നമുക്ക് ഓൾറെഡി സെയിലായി നിൽക്കുന്ന പശുക്കളാണ്.
സെയിലായി.
അതെ അതെ അതെ. ഇതൊരു കടിഞ്ഞൂല് പശുവാ.
കടിഞ്ഞൂല് പശുവാ.
അതെ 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 അതെ.
ഇതൊക്കെ എന്ത് റേഞ്ചിന് നമുക്ക്?
നമ്മൾ ഈ ഇങ്ങനെയുള്ള നല്ല മേനിയിലൊക്കെയുള്ള നല്ല പശുക്കളെയാണ് കൊണ്ടുവരുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് ലോഡിൽ ബാക്കിയൊക്കെ വരുന്ന പശുക്കളാണ് ഇതെല്ലാം. ഇതായി അതെ അതെ, പ്രസവിച്ച് കറവ നിൽക്കുന്ന പശുക്കളാണ് അതൊക്കെ.
ഇതോ ഇത് ഇതോ ഇത് സെയിലിനുള്ളതല്ലേ?
അത് നമ്മൾ ഓൾറെഡി സെയിലിനുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഒരു പാർട്ടിയായിട്ട് ജസ്റ്റ് വാക്ക് പറഞ്ഞിരിക്കുവാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കാണിക്കാത്തത്.
വില പറയാം.
അതെ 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 അതെ
ഇത് അത്യാവശ്യം നല്ലൊരു Jersey പശു അല്ലേ?
അതെ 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 അതെ. അമ്പത്തിമൂന്ന് രൂപയ്ക്ക് നമ്മൾ കൊടുത്തിരിക്കുകയാണ് പശു.
അമ്പത്തിമൂന്ന് രൂപയ്ക്ക് കൊടുത്തിരിക്കും.
അതെ അതെ, ഇന്നലെ പ്രസവിച്ചാണ് ഈ പശു.
ഇത് ഇത് ഇച്ചിരി പാലിന്റെ ആവശ്യക്കാർക്ക് പറ്റിയ ഒരു പശു അല്ലേ?
അതെ അതെ അതെ. പശു
ഇത് എന്ത് വിലയാണെങ്കിൽ നമ്മളിപ്പം കൊടുക്കും ഇതിന്?
നമുക്കിത് നാൽപ്പത്തെട്ട് രൂപ ആണെങ്കിൽ നമുക്ക് പശുവിനെ കൊടുക്കാം.
നാപ്പത്തെട്ട് രൂപയാണ്.
നാൽപ്പത്തെട്ട് രൂപ.
പ്രസവിച്ചിട്ടില്ലല്ലേ?
പ്രസവിച്ചിട്ടില്ല, പ്രസവിച്ചിട്ടില്ല. ഒരാഴ്ച എടുക്കും പശു.
ഒരാഴ്ച എടുക്കും പ്രസവിക്കും.
ആ, ഒരാഴ്ച എടുക്കും. ഇത് ക്ഷീണത്തേലുണ്ട് കൊണ്ട് തീറ്റി നന്നാക്കി എടുക്കുന്നവർക്കാണെങ്കിൽ നല്ല പശുവാണ്.
നല്ല പശുവാണ്.
അതെ അതെ അതെ.
ഓക്കെ,
ഇത് നമുക്ക് ലോഡ് വരുന്ന ദിവസം മാത്രമേ നമുക്ക് ഇവിടെ പശുക്കൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് എക്സസ് വരുന്ന പശുക്കളാണ് ഈ ബാക്കി കിടക്കുന്നത്. ഇതിപ്പോൾ അതിൻ്റെ അകത്ത് ഓൾറെഡി ഇത് രണ്ടെണ്ണം സെയിലായി നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യം പറയാതിരുന്നത്. അപ്പം നമുക്ക് ഓൾറെഡി ഇത് വന്നു കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് പശുവോളമാണ്. പതിനഞ്ച് ടു ഇരുപതെണ്ണം വരെ നമ്മൾ ഒരു ലോഡി കൊണ്ടുവരും. ആഴ്ച രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് പോകും. ഒരു പ്രാവശ്യം tamil nadu ഇലും ഒരു പ്രാവശ്യം കർണാടകയിലും പോയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ആഴ്ചയും വരുന്നതിൻ്റെ അകത്ത് ബാക്കി വരുന്നതാണ് ഈ പോകുന്നതിന് മുമ്പത്തെ ദിവസമൊക്കെ ആയിട്ട് ബാക്കി വരുന്ന പശുക്കളാണ് ഈ ബാലൻസ് ഈ കിടക്കുന്നതെല്ലാം. പിന്നെ കൊണ്ടുവരുമ്പം നല്ല പശുക്കൾ, കടിഞ്ഞൂല് പശു, രണ്ടാമത്തത് മൂന്നാമത്തെയൊക്കെ നമുക്ക് നല്ല പശുക്കളൊക്കെ ഉണ്ടാവും.
വില
പിന്നെ നമുക്ക് മാന്യമായിട്ടുള്ള രീതി ചെയ്തു കൊടുക്കാം. പിന്നെ പാലിൻ്റെ കാര്യത്തിലൊന്നും നമുക്ക് ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, നമ്മൾ അവിടുന്ന് കൊണ്ടുവരുന്നതാണ്. വെറുതെ ഒരു മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് നമുക്ക് ആൾക്കാരെ പറ്റിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഉള്ള കാര്യം പറഞ്ഞു കൊടുക്കും, നമുക്ക് ന്യായമായിട്ടൊരു ലാഭം കിട്ടണം. അല്ലാതെ നമുക്ക് മൊത്തം നമുക്ക് വേണമെന്നല്ല, ന്യായമായിട്ടൊരു ലാഭം കിട്ടണം. ഇപ്പോൾ ആ നിൽക്കുന്ന കൊച്ച് ആ കടിഞ്ഞൂൽ പശുവൊക്കെ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് ഫൈനൽ റേറ്റ് ആണ് അത്. ഇവിടെ വന്നു കഴിയുമ്പം അത് നാൽപ്പത്തി മൂന്ന് തരാം നാൽപ്പത്തിരണ്ട് തരാമെന്ന് പറഞ്ഞാൽ ആവില്ല, നമുക്ക് ചെയ്യേണ്ട കാര്യമാണത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആവറേജ് ഒരു നാൽപ്പത്തഞ്ച് രൂപ മുതൽ ഒന്ന് പത്ത് ഒന്ന് രൂപ വരെയുള്ള പശുക്കൾ നമുക്ക് നിലവിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ലോഡ് വരുമ്പോഴാണ് നമുക്ക് ഓൾറെഡി ആൾക്കാർ നമുക്ക് സെയിലിൽ കൂടുതൽ വരുന്ന അനുസരിച്ച് സാധനങ്ങൾ പെട്ടെന്ന് സെയിലായി പോകും. അതുകൊണ്ട് ലോഡ് വരുന്ന ദിവസം തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ ഇട്ട് കൊടുക്കാം. പറ്റുന്നതൊക്കെയാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ന്യായമായിട്ടുള്ള വിലയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമ്മൾ കണ്ടത് മാർവൽ ഫാമിന്റെ വിശേഷങ്ങളാണ്. നസീഹ് എന്ന് പറഞ്ഞ യുവ കർഷകന്റെ ഒരു farming രീതികളും cow sale കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോയിലുള്ളത്. ഇത്രയും നേരം നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോയും കണ്ടിരുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ നന്ദിയും. അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പശുക്കളെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അവരെവിടെ വേണമെങ്കിലും പശുവിനെ എത്തിച്ചു നൽകും. നല്ല ഹൈബ്രിഡ് പശുവിനെ നമുക്ക് എത്തിച്ചു നൽകുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം.